ആനയുടെ അടിയിൽപ്പെട്ട പാപ്പാന്റെ ദാരുണമരണത്തിൽ കേരളമാകെ വേദനിക്കുന്നു. കോട്ടയത്ത് ആനയെ കുളിപ്പിക്കാനായി കിടത്തുമ്പോൾ ആനയുടെ അടിയിലേക്ക് തെന്നി വീണാണ് പാപ്പാൻ മരിച്ചത്. പാപ്പാൻ അരുൺ പണിക്കരുടെ മരണശേഷം അദ്ദേഹത്തിന്റെ ചെരുപ്പുകളിലൊന്ന് തുമ്പിക്കൈയോട് ചേർത്ത് പിടിക്കുന്ന ഭരത് വിശ്വനാഥൻ എന്ന ആനയുടെ കാഴ്ചയും കണ്ണുനീരും കണ്ടു നിൽക്കുന്ന ഏവരിലേക്കും വേദന പടർത്തുകയാണ്. ചെരുപ്പുകളിലൊന്ന് തുമ്പിക്കൈയിലെടുത്ത ശേഷം കൊമ്പോട് ചേർത്ത് പിടിക്കും. താഴെ പോകുമ്പോൾ വീണ്ടും എടുത്ത് തുമ്പിക്കൈയിൽ വയ്ക്കും. ഇതിനിടെ പാപ്പാന്മാരിലൊരാൾ ചെരുപ്പെടുത്ത് മാറ്റാൻ ശ്രമിച്ചെങ്കിലും ആന സമ്മതിച്ചില്ല. പാപ്പാൻ വീണതറിയാതെയാണ് ആന നിലത്തിരുന്നത്. കുളിപ്പിക്കുന്നതിനിടെ കിടക്കാൻ നിർദ്ദേശിച്ച് അരുൺ വടികൊണ്ട് ആനയുടെ ദേഹത്ത് തട്ടി. ആന കിടക്കാൻ ശ്രമിക്കുന്നതിനിടെ സമീപം നിന്നിരുന്ന അരുൺ കാലുതെന്നി അടിയിലേക്ക് വീഴുകയായിരുന്നു. പാപ്പാൻ വീണത് അറിയാതെ പിൻകാൽ മടക്കി കിടന്ന ആനയുടെ അടിയിൽപ്പെട്ട് അരുൺ തൽക്ഷണം മരിച്ചു. രണ്ടാം പാപ്പാനും അരുണിന്റെ ബന്ധുവുമായ വിഷ്ണു ഓടിയെത്തിയാണ് അരുണിനെ പുറത്തെടുത്തത്. News desk, Malayalam television.
Asian Arc Interior and Furniture, മാതൃഭൂമിക്ക് സമീപം, പാലത്തറ, കോട്ടയ്ക്കൽ.